എൻ്റെ പേര് അഭിലാഷ് സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ മുണ്ടത്തിയോട് എന്ന സ്ഥലത്താണ് ഞാൻ ഇവിടെ ഓൺലൈൻ കഴിഞ്ഞ കൊല്ലം ഓൺലൈൻ ഉടമ്പടി തുടങ്ങിയ സമയത്ത് ഓൺലൈൻ ഉടമ്പടിയിലൂടെ എൻ്റെ ഞാൻ അഞ്ച് നിയോഗങ്ങൾ വെച്ചിരുന്നു അതിൽ അഞ്ച് നാല് നിയമങ്ങളും നടന്നു എനിക്ക് രണ്ടായിരത്തി ഇരുപത് ജനുവരി മാസം ഒരു ആക്സിഡൻ്റ് ഉണ്ടായി ആ ആക്സിഡൻറ്റിൽ എൻ്റെ ഈ വലത് കണ്ണ് പൂർണ്ണ കാഴ്ച ഭയങ്കരമായിട്ട് നഷ്ടപ്പെട്ടു അതായത് കണ്ണ് ഒരു കണ്ണ് മടക്കി പിടിച്ചാൽ മാത്രമേ എനിക്ക് ബാക്കിയുള്ളവരെ കാണാൻ പറ്റുള്ള ഭയങ്കര അസ്വസ്ഥതയായിരുന്നു ഞാൻ കഴിഞ്ഞ കഴിഞ്ഞകാലം മെയ് മാസം ഏഴാം തീയതി ഇവിടുത്തെ ഓൺലൈൻ ഉടമ്പടി ഉടൻ ഉടമ്പടി എടുത്തു ആ ആ മാസം അടുത്ത് അതിൻ്റെ പിന്നത്തെ പതിനാലാം തീയതി എനിക്ക് ആ കാഴ്ച തന്നെ പൂർണ്ണമായിട്ട് തിരിച്ചു കിട്ടുകയാണ് ഉണ്ടായത് ഇപ്പോഴും ആൾക്കാർ ചോദിക്കും എവിടെ നിന്നാണ് എനിക്ക് ഈ ഇങ്ങനെ കാഴ്ച കിട്ടിയത് എന്നുവെച്ചാൽ ഡോക്ടർമാർ പറഞ്ഞത് കാഴ്ച കിട്ടാൻ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് അഞ്ചാരം പിന്നെ ഭയങ്കര പ്രശ്നമുണ്ട് അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്നായിരുന്നു അവിടെ ഞാൻ അവിടുത്തെ നടക്കുമ്പോൾ ആൾക്കാർ ചോദിക്കും എവിടെ നിന്നാണ് ഞാൻ പൂർണ്ണമായിട്ടും പറയും കൃപാസനം എന്ന ഓൺലൈൻ ഉടമ്പടിയോടെ എടുത്ത ഒരു സാക്ഷിബ്ദുമുഖാന്തരമാണ് എനിക്ക് ഇങ്ങനെ കിട്ടിയതെന്ന് ഞാൻ അവിടെ പറയും ഇത് എനിക്ക് ഓൺലൈനിലൂടെയാണ് ആ ഉടമ്പടി എടുത്തതെന്ന് അവിടെ പറയാറുണ്ടായിരുന്നു പിന്നെ രണ്ടാമത്തെ നിയോഗം ഉണ്ടായത് എൻ്റെ കസിന് കല്യാണം കഴിഞ്ഞ് എട്ട് വർഷമായിട്ട് കൊച്ചുങ്ങൾ ഉണ്ടായിരുന്നില്ല ഞാൻ ആ ഓൺലൈൻ ഉടമ്പടി ഉടമ്പടിയിലൂടെ ആ നിയോഗം വെച്ചിരുന്നു ആ ഈ മെയ് മാസം ഏഴാം തീയതി എടുത്തു അത് കഴിഞ്ഞ് കുറച്ച് ഒരു പത്ത് ദിവസം കഴിയുമ്പിക്കും ആ കൊച്ച് പ്രകടനാണെന്ന് ഞാൻ അറിയുകയും ചെയ്തു മൂന്നാമത്തെ നിയോഗം ഇമാതിരി എൻ്റെ കസിൻ കല്യാണം ആലോചനകളൊന്നും നന്ന് നടക്കാതെ ഇരിക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നു എത്ര ആലോചന വന്നാലും അത് നടക്കുന്നുണ്ടായിരുന്നില്ല അത് അതും ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട് അത് നടത്തുകയും ആ കല്യാണം നല്ല നടക്കുകയും ചെയ്തു പിന്നെ ഈ ഓൺലൈൻ നാലാമത് നിയോഗം ഈ ഓൺലൈൻ ഉടമ്പടി എടുക്കുന്ന സമയത്ത് എൻ്റെ കസിൻ എസ് എൽ സി പ്ല പ്ലസ് ടു പരീക്ഷ രണ്ട് പിള്ളേരുണ്ട് അവർ പരീക്ഷ എഴുതാൻ പോകാൻ പോലും ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്താ ലോക്ക്ഡൗൺ കഴിഞ്ഞാൽ ഒന്നും പഠിക്കാൻ പോലും പഠിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല അവർ പരീക്ഷ എഴുതാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഈ ഓൺ ഈ ഓൺലൈൻ ഉടമ്പടിയിൽ അവരുടെ നിയോഗം കൂടി വെച്ചിട്ടുണ്ടായിരുന്നു അവർക്ക് നല്ലൊരു വിജയ സമ്മാനം നൽകുകയും അവർ നല്ല മാർക്ക് കൂടി പാസ്സാവുകയും ചെയ്തു യേശുവിനോട് ഒരുപാട് കൃപാസമാതാവിനോട് ഒരുപാട് നന്ദിയുണ്ട് പിന്നെ ഈ ഓൺലൈൻ ഇപ്പോൾ നടക്കുന്ന എല്ലാ ശുശ്രൂഷകളും ഞാൻ ലൈവ് സബ്സ്ക്രൈബ് ചെയ്യാറുണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടെന്ന് ചിലപ്പോൾ ആ ഓൺലൈൻ ധ്യാനം കാണുമ്പോൾ ആ ബുദ്ധിമുട്ട് എൻ്റെ ജീവിതത്തിൽ നിന്ന് പെട്ടെന്ന് വിട്ടുമാറുകയാണ് ചെയ്തത് ഈ ഇവിടെ നടക്കുന്ന ഓരോ ശുശ്രൂഷകളും കാണുമ്പോഴും ഓൺലൈൻ ആയിട്ട് ഞാൻ ആ ശുശ്രൂഷയിൽ പങ്കെടുക്കാറുണ്ട് ആ പങ്കെടുക്കുമ്പോൾ എന്തെങ്കിലും ഇപ്പം ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടായി മാതാവ് ആ ബുദ്ധിമുട്ട് തടസ്സങ്ങൾ മുഴുവൻ മാറി തന്നെയാണ് ഇതുവരെ എനിക്ക് ഉണ്ടായിട്ടുള്ളത് കരങ്ങളടിച്ച് നമുക്ക് അർത്ഥനും മഹതപ്പെടുത്താൻ വലിയൊരു സാക്ഷ്യമാണ് അഭിലാഷ് ജോസ് തൃശ്ശൂരിൽ നിന്ന് വന്ന ഈ മകൻ പങ്കുവച്ചത് കൃപാസനം അടഞ്ഞു കിടക്കുന്ന സമയത്ത് ലോക്ക്ഡൗൺ ആയ സമയത്ത് പരിശുദ്ധ അമ്മ ബഹുമാനപ്പെട്ട ജോസഫച്ഛനിലൂടെ നമുക്ക് തന്ന വലിയൊരു പ്രാർത്ഥനയായിരുന്നു ഓൺലൈനായി ഉടമ്പടി എടുക്കുക കാരണം അന്ന് തീർത്ഥാടക ഉടമ്പടി എടുക്കാൻ അവസരം ഉണ്ടായിരുന്നില്ല ആ സമയത്താണ് ഈ മകൻ രണ്ടായിരത്തി മെയ് മാസം ഏഴാം തീയതി ഓൺലൈനിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥന ആരംഭിച്ചത് അപ്പൊ ഒരു ആക്സിഡന്റിനെ തുടർന്ന് വലത് കണ്ണിന്റെ കാഴ്ച അല്ലെങ്കിൽ എന്നോട് ഇപ്പോഴും ആൾക്കാർ ചോദിക്കുന്നത് ഞാൻ ഇപ്പോഴും പറയുന്ന കൃപാസിനും ആൾക്കാരെ രണ്ടായിട്ട് കാണുന്ന ഒരു അവസ്ഥ പറയും ഡബിൾ വിഷൻ അവിടെ ആൾക്കാർക്ക് അത്ഭുതമായത് എങ്ങനെ സംഭവിച്ചത് തന്നെ എന്നോട് ചോദിക്കും ഞാൻ ഇപ്പൊ കഴിഞ്ഞ ആഴ്ച വരെ ഞാൻ ഞാൻ വർക്ക് ചെയ്യുന്ന കഴിഞ്ഞ ആഴ്ച ഒരു വീട്ടിൽ പോയി നിന്റെ കാഴ്ച അങ്ങനെ തിരിച്ചു ഞാൻ പറഞ്ഞു അതൊരു ഞാനൊരു കൃപാസന സ്ഥലം ഉണ്ട് അവിടെ ഉടമ്പടി വെച്ചിട്ട് എനിക്ക് കിട്ടിയതാണ് ഈ കാഴ്ച അവർക്ക് സമയത്ത് അവിടെ ഒരു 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 ഉടമ്പടി ഉടമ്പടി തൈലം സഹോദരി സഹോദരി തൈലം ഞാൻ അതിന് കുറച്ച് ആ ചേച്ചി തന്നിരുന്നു ആ തൈലം ഞാൻ ഈ അതും അതുകൊണ്ടും അത് ആ ഏഴു ദിവസം കൊണ്ട് പറ്റിയിട്ടും അത് മറുകണ്ണുണ്ടായത് ഉടമ്പടി മ്മ ആ കൊണ്ട് കുറേശ്ശെ കുറേശ്ശെ വേറെ ഒഴിച്ച് നമ്മൾ അത് അമ്മ ആ ഒരു കരുതലും ഈ മകന് കൊടുത്തു ഉടമ്പടി തൈലം ഒരു സഹോദരി വഴി ഈ സഹോദരൻ കിട്ടുകയും അത് കണ്ണില് ആ ബുദ്ധിമുട്ടുള്ള കാഴ്ച നഷ്ടപ്പെട്ട ആ കണ്ണില് പുരട്ടി പാർപ്പിക്കുന്നതിന്റെ ഫലമായിട്ട് പതിനാലാം തീയതി അതായത് മെയ് ഏഴാം തീയതിയാണ് ഉടമ്പടി എടുത്തത് മെയ് പതിനാലിന് പൂർണമായിട്ട് കാഴ്ച തിരിച്ചു കിട്ടി അതുപോലെ തന്നെ എട്ട് വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാതിരുന്ന കസിൻ സഹോദരന് കുഞ്ഞുങ്ങളെ ലഭിച്ചു അതുപോലെ തന്നെ എക്സാം ഇപ്പോഴത്തെ ആ ഒരു കൊറോണ പാൻഡമിക് സിറ്റുവേഷനിൽ നമുക്കറിയാം ഒത്തിരി കുഞ്ഞുങ്ങൾക്കാണ് ക്ലാസ് കിട്ടാതെ അവരൊക്കെ ഒത്തിരി ടെൻഷൻ അടിച്ചാണ് എക്സാമിനൊക്കെ പോയിക്കൊണ്ടിരുന്നത് അവർ എക്സാം എഴുതി പാസ് ആയി നല്ല കൂടി വിജയിച്ചല്ലേ നല്ല കൂടി അവരെ ഞെട്ടി പോയി ഞാൻ ഞാൻ പറഞ്ഞു അവർ പോലും ഇത്ര മാർക്ക് കിട്ടുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല അവർ ടെൻഷനുള്ള ഒരു സമയമായിരുന്നു അതായത് എങ്ങനെ പോയി എഴുതാം അവർക്ക് നല്ലൊരു നല്ലൊരു അവർ അതുപോലെ തന്നെ കസിന്റെ മാരേജ് നല്ല രീതിയിൽ നടക്കും ഈ കിട്ടിയ അനുഗ്രഹങ്ങൾക്കെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ദൈവത്തെ ശ്രദ്ധിക്കാം ഈശ്വരി നന്ദി യേശു സോസ്ത്രം യേശു ആരാധന